സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പ് ഇന്ന് സുപ്രധാനമായ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty ആ കാര്യം മാധ്യമങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആദ്യം നമുക്ക് V Sivankutty പറഞ്ഞ കാര്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
ഗവർണറുടെ ഭരണഘടനാപരമായ അധികാരങ്ങൾ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വർഷം പത്താം ക്ലാസ്സിലെ രണ്ടാം വോളിയത്തിൽ ഉൾപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് കൂടാതെ പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സിലത്തേക്കുള്ള പാഠ പാഠപുസ്തകങ്ങൾ പുതുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ പുതുക്കുന്ന അവസരത്തിൽ ഏതെല്ലാം ഭാഗത്ത് ഉൾപ്പെടുത്താൻ കഴിയുമോ ആ ഭാഗത്തൊക്കെ തന്നെ ഗവർണറുടെ ഭരണഘടനാപരമായ അധികാരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉൾപ്പെടുത്തുന്നതാണ്. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് സംസ്ഥാനത്തെ പാഠ്യപദ്ധതി പരിഷ്കരിച്ചിട്ടുള്ളത്. അത് ജീവിതത്തിൽ പകർത്തുവാൻ ആവശ്യമായ പിന്തുണയും സ്കൂൾ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെ നൽകുവാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മുൻഗണന നൽകുകയും ചെയ്തു. രാജ്യത്ത് ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അസ്ഥിരപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഗവർണർമാരുടെ ഭരണഘടനാപരമായ അധികാരങ്ങളെക്കുറിച്ച് സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ പഠിക്കേണ്ട യഥാർത്ഥ ഇടങ്ങൾ വിദ്യാലയ വിദ്യാലയങ്ങളായതുകൊണ്ട് തന്നെ ഗവർണറുടെ ഭരണഘടനാ അധികാരങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതിനായി പരിഷ്കരിക്കുന്ന പാഠപുസ്തകങ്ങളിൽ ഈ കാര്യം പ്രത്യേകം തന്നെ ഉൾപ്പെടുത്തും. ഹയർ സെക്കൻഡറി പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കുന്ന വേളയിലും ഈ വിഷയം ഉൾപ്പെടുത്തും.
വിദ്യാഭ്യാസ മന്ത്രി V Sivankutty ഇവിടെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഗവർണറുടെ അധികാരങ്ങളെക്കുറിച്ച് സംസ്ഥാനത്തെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുമെന്നാണ്. എന്ന് വെച്ചാൽ ഗവർണർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഗവർണർക്കുള്ള അധികാരങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മുടെ സംസ്ഥാനത്തെ കുട്ടികളെ പഠിപ്പിക്കുമെന്നാണ് ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് വളരെ സുപ്രധാനമായൊരു തീരുമാനമാണെന്ന് എടുത്തു തന്നെ പറയാം. ഇന്നലെ നടന്ന കാര്യത്തെക്കുറിച്ച് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. ഇന്നലെ നടന്ന സംഭവിച്ച കാര്യം, രാജ്ഭവനിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു. രാജ്ഭവനിൽ ആ പരിപാടി ഒരു ആർ എസ് എസിൻ്റെ ശാഖയ്ക്ക് നടന്ന പരിപാടിയുടെ പോലെ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ, അതും ആർ എസ്സുകാരുടെ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കത്തിച്ച് പരിപാടി ആരംഭിച്ചു. പരിപാടി ഇരുപത് മിനിറ്റ് തുടങ്ങി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് മന്ത്രി എത്തിയത്. മന്ത്രി അത് കണ്ടപ്പോൾ തന്നെ തൻ്റെ നിലപാട് വ്യക്തമായി പറയുകയും തൻ്റെ അപ്രീതി വ്യക്തമായിട്ട് അവിടെ വെച്ച് തന്നെ, ആ ചടങ്ങിൽ വെച്ച് തന്നെ പറയുകയും ചെയ്തിട്ട് മന്ത്രി ഇറങ്ങി പോവുകയും ചെയ്തു. ഇത് വളരെ സുപ്രധാനമായ ഒരു രാഷ്ട്രീയ തീരുമാനമായിരുന്നു. രാഷ്ട്രീയമായിട്ടുള്ള വ്യക്തമായൊരു നട്ടെല്ലാണ് അവിടെ മന്ത്രി കാണിച്ചെന്ന് എടുത്തു തന്നെ പറയാം. അതിനുശേഷം പിന്നെ മന്ത്രി പ്രോട്ടോകോൾ ലംഘിച്ചു എന്ന് പറഞ്ഞ മറ്റൊരു ആരോപണം രാജ്ഭവൻ ഉന്നയിച്ചു. പക്ഷേ അതിനെ തള്ളിക്കളയാണ് ചെയ്തത്. ഭരണഘടന അനുസൃതമായിട്ടാണ് താൻ മുന്നോട്ട് പോയത് മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഇവിടെ മന്ത്രി ഇപ്പോൾ വ്യക്തമായി പറയുന്നത്, വിദ്യാഭ്യാസ വകുപ്പ് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ പോവുകയാണ് ഗവർണറുടെ സവിശേഷ അധികാരങ്ങൾ എന്തൊക്കെയാണെന്ന്. അത് വളരെ സുപ്രധാനമായ കാര്യമാണ്. ഗവർണർ ഒരു തെറ്റും ചെയ്തിട്ടില്ല, മന്ത്രിയാണ് തെറ്റ് ചെയ്തതെന്ന് വരുത്തി തീർക്കാൻ സംസ്ഥാനത്തെ B J P B J P അനുകൂലികളും ആർ എസ് അനുകൂലികളും ശക്തമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ ഗവർണർ തൻ്റെ അധികാരപരിധിക്ക് പുറത്താണ് കാര്യങ്ങൾ ചെയ്തതെന്ന് വ്യക്തമായി ജനങ്ങളെ മനസ്സിലാക്കാനും വളർന്നു വരുന്ന കുട്ടികളെ പഠിപ്പിച്ച് മനസ്സിലാക്കിയെടുക്കാനുള്ള ശക്തമായ തീരുമാനമാണ്. അതിൽ വിദ്യാഭ്യാസ വകുപ്പിനെ അഭിനന്ദിച്ചേ പറ്റൂ. എന്തായാലും ഗവർണർക്ക് നല്ല ഒന്നാന്തരം ഒരു പണിയാണ് കൊടുത്തതെന്ന് വേണമെങ്കിൽ എടുത്തു തന്നെ പറയാം. വിദ്യാഭ്യാസ വകുപ്പ് നല്ല ഒന്നാന്തരം ഒരു പണിയാണ് കൊടുത്തിട്ടുള്ളത്. ഗവർണർ ചെയ്തതാണ് ശരി, ഗവർണർ ചെയ്തതാണ് ശരി, മന്ത്രി V SIVANKUTTY വിദ്യാഭ്യാസ വകുപ്പ് ചെയ്തത് തെറ്റാണ്. നേരത്തെ കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിനനുബന്ധിച്ച് കൃഷിമന്ത്രി പി പ്രസാദും ചെയ്തത് തെറ്റാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം സാമൂഹ്യ മാധ്യമങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. അതിനെ ഒരുപാട് കുട്ടികൾ കാണുന്നുമുണ്ട്. അതിൻ്റെ ഇടയിലേക്കാണ് വ്യക്തമായിട്ട് കുട്ടികളെ പഠിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് വളരെ നല്ല കാര്യം തന്നെയാണ്. മാത്രവുമല്ല, സർക്കാർ തലത്തിൽ വേറെ കാര്യം കൂടി അന്വേഷിച്ച് വരുന്നുണ്ട്. എന്തൊക്കെയാണ് പ്രോട്ടോകോൾ അനുസരിച്ച് ചെയ്യാൻ പറ്റുന്നത് എന്ന കാര്യം കൂടി അന്വേഷിക്കാൻ സർക്കാർ തലത്തിൽ തീരുമാനമായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചീഫ് സെക്രട്ടറി നിയമോപദേശം തേടി എന്ന് കൂടിയാണ് അറിയുന്നത്. എന്ന് വെച്ചാൽ ഗവർണറെ ഇതുപോ ഇതുപോലത്തെ എന്ന് വെച്ചാൽ ഭാരതാംബയെ വെച്ചുള്ള ഇതുപോലത്തെ രാഷ്ട്രീയ കളികൾ ഇനി അനുവദിക്കില്ല. അതിന് നിയമപരമായിട്ടും അല്ലാതെയുമുള്ള നീക്കങ്ങൾ നടത്താനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ മറ്റൊരു ഭാഗമാണ് ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കാൻ പോകുന്നത്.